പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടുകാരുടെ മുൻപിൽ കൃത്യമായ അഭിനയവുമായി മുന്നിലേക്ക് പോവുകയാണ് അശ്വിൻ. ഇതെല്ലാം കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന ശ്രുതി ഇതേ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോകുന്നു. തൻ്റെ ആവശ്യത്തിന് മാത്രമാണ് തന്നോട് അയാളിങ്ങനെ സ്നേഹം കാണിക്കുന്നത്, അല്ലാത്തപ്പോൾ തന്നോട് ദേഷ്യവും. ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം പോലും തനിക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കലും തന്നെ അയാൾ പ്രണയിക്കുകയില്ലേ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഞാൻ അയാളുടെ കണ്ണിൽ കണ്ട പ്രണയം അത് സത്യം തന്നെ ആയിരുന്നില്ലേ? എനിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഇതേ തുടർന്ന് ശ്രുതി തൻ്റെ മനസ്സിലെ സംശയങ്ങൾ ചോദിക്കുന്നതിനായി മുന്നിലേക്ക് പോയിരിക്കുകയാണ് അശ്വിനോട്. എന്നാൽ അശ്വിനാകട്ടെ ഒഴിഞ്ഞു മാറിക്കൊണ്ടു പോവുകയും എനിക്ക് നിന്നോട് ഒന്നും തന്നെ പറയാനില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഒരിക്കലും നിന്നെ കാണരുത് എന്ന് വിചാരിച്ചതാണ്, പക്ഷേ എന്തു ചെയ്യാം, വിധി അങ്ങനെയായി പോയി. അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഈ കുടുംബത്തിലേക്ക് നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വരികയില്ലായിരുന്നു എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു അശ്വിൻ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് മുന്നിൽ. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ശ്രുതി ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വിവാഹത്തിന് ശേഷമുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നും അതുകൊണ്ട് തന്നെ വിരുന്നിന് ശ്രുതിയുടെ വീട്ടിലേക്ക് അശ്വിൻ പോകണം എന്നുള്ള കാര്യവും മുത്തശ്ശി നിർദ്ദേശിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറുന്നതിനായി അശ്വിൻ ശ്രമിക്കുകയാണ്. പക്ഷേ മുത്തശ്ശിയാകട്ടെ പിടിവിടാൻ തയ്യാറുമാകുന്നില്ല. ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ മുത്തശ്ശി ഉണ്ടാവുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ജലിയും കുഞ്ഞനെ വന്ന് കണ്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കുഞ്ഞൻ എന്തുകൊണ്ടാണ് മുത്തശ്ശിയുടെയും ഞങ്ങളുടെയും ആഗ്രഹം തിരിച്ചറിയാൻ നിൽക്കാത്തത്? അതുമൊരു തെറ്റല്ലേ? എന്തായാലും നിന്റെ വിവാഹം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ വിരുന്നിന് നീ പോകണം, അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതേ തുടർന്ന് ഒടുവിൽ ചേച്ചിയുടെ സമാധാനത്തിന് വേണ്ടി പോകാൻ തയ്യാറാവുകയാണ് കുഞ്ഞൻ. ഇതിൻ്റെ ഭാഗമായി ശ്രുതിയുടെ വീട്ടിലേക്ക് പോയതിനെ തുടർന്ന് ശ്രുതിയുടെ വീട്ടിലെ അവസ്ഥ കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അശ്വിൻ. തനിക്ക് പകുതി സൗകര്യം പോലും തരുന്നതിനായി അവർക്ക് സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് അശ്വിൻ. പക്ഷേ ഒരിക്കലും അവരുടെ വീട്ടുകാരെ വില കുറച്ച് കാണുന്നതിന് തയ്യാറാകാത്ത അശ്വിൻ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പെരുമാറുകയാണ്. പക്ഷേ പിറ്റേന്ന് തന്നെ എല്ലാ ആവശ്യത്തിനുള്ള സാധനങ്ങളും വീട്ടിലെത്തണം എന്നുള്ള നിർദ്ദേശം തൻ്റെ ജോലിക്കാർക്ക് അശ്വിൻ നിർദ്ദേശം നൽകുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് എസിയും ഫ്രിഡ്ജും മറ്റു ഉപകരണങ്ങളുമെല്ലാം കടന്നു വന്നിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇതോടെ ഇതിൻ്റെയൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് ശ്രുതിയുടെ വീട്ടുകാർ പറയുന്നു. പക്ഷേ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മേടിച്ചതാണ്, അതിനോട് നോ പറയരുത് എന്ന് അശ്വിൻ വ്യക്തമാക്കുന്നത് ശ്രുതിയെ ആകെ കൺഫ്യൂഷനിലാക്കുന്നു. Do like, share and subscribe.